അയ്യാ വണക്കം. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട് നമ്മുടെ മലയാളത്തിൽ. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ രണ്ട് മണിക്കൂർ പതിനാറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് മറുപടി പറയുന്ന പ്രസംഗം കഴിഞ്ഞ ദിവസം സഭയിൽ നടന്നത്. രാഹുൽ ഗാന്ധി ഇതെല്ലാം കേട്ടിട്ട് പകച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നരേന്ദ്രമോദിയെ പറയാനായിട്ട് സമ്മതിക്കാതെ ഇവരാണ് വലിയ ജനാധിപത്യം പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അതായത് നരേന്ദ്രമോദി എപ്പോൾ പ്രസംഗം തുടങ്ങുന്നുവോ അപ്പം മുതൽ സഭയിൽ കിടന്ന് ബഹളം വയ്ക്കുകയാണ് അവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. ആ പാർലമെന്റിൽ നരേന്ദ്രമോദിയുടെ സമ്മേളനം കേട്ടാലറിയാം, അല്ലെങ്കിൽ പ്രസംഗം കേട്ടാലറിയാം, അവിടെ ഗംഭീരമായിട്ടുള്ള ബഹളമാണ്. നരേന്ദ്രമോദി അതിലും ശക്തമായിട്ട് ഒച്ചയെടുത്താണ് ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. പ്രതിപക്ഷം രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല, പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. നരേന്ദ്രമോദി പോലും ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയും. അതായത് രാജ്യത്തെ ഹിന്ദുക്കൾ മുഴുവൻ അക്രമകാരികളാണ്, ജോ ലോക് ഹിന്ദു കഹ്തേ ഹേ എന്ന് പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് ആരെയാണോ ഹിന്ദു എന്ന് പറയുന്നത് അവർ ആക്രമണകാരികളാണ്, അവർ ഹിംസയിലൂടെയാണ് ജീവിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി ചാടി എഴുന്നേറ്റു. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ യഥാർത്ഥത്തിൽ രക്ഷിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഭൂരിപക്ഷ സമൂഹം ഹിന്ദുക്കളായിരിക്കുന്ന ഒരു രാജ്യത്ത് ഹിന്ദുക്കൾ മുഴുവൻ അക്രമകാരികളാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ എന്തെങ്കിലും ഒരു പ്രതിഷേധം വന്നാൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഏവനെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ എടുത്തിട്ട് പെരുക്കാനുള്ളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ അതെൻ്റെ തലയിലാവുമല്ലോ എന്ന് ആലോചിച്ചായിരിക്കും നരേന്ദ്രമോദി ചാടി എഴുന്നേറ്റത്. അതിൽ രാഹുൽ ഗാന്ധിയെ രക്ഷിക്കലാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങണം, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഏവനെങ്കിലും ഒരു ചുടുകട്ടെങ്കിലും എടുത്ത് എൻ്റെ മണ്ടക്കെട്ട് എറിയണം, അങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ അത് മോദിയുടെ തലയെ കൊണ്ട് വെക്കാം, രാജ്യം തകർന്നു എനിക്ക് പറഞ്ഞു പരത്താം, പിന്നെ മനോരമ കൂടെ ഉള്ളത് കൊണ്ട് എല്ലാം വളരെ ഈസി ആയിട്ട് നടക്കുമല്ലോ എന്നൊരു തോന്നൽ ചിലപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഉള്ളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതായത് എനിക്ക് തോന്നുന്നു വയനാട്ടിലാണെന്ന് തോന്നുന്നു, അതെ വേറെ എവിടെയോ രാഹുൽ ഗാന്ധി റാലിക്ക് പോയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു ലേസർ ലൈറ്റ് വന്ന് പതിച്ചു എന്ന് പറഞ്ഞ് ഈ വേട്ടാവളിയൻ ഉണ്ടാക്കാത്ത പുകിലൊന്നുമില്ല, ഇതാ രാജീവ് ഗാന്ധിയെ പോലെ എന്നെ കൊല്ലാനായിട്ട് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങ് കന്യാകുമാരി മുതൽ അങ്ങ് കശ്മീർ വരെ ഇവൻ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നടന്നെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ കാര്യം പാർലമെന്റിൽ ഹിന്ദുക്കൾ അക്രമകാരികളാണെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. പക്ഷേ ഇവന്റെ കയ്യിലിരിപ്പ് വെച്ച് ലവൻ തന്നെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ച് നരേന്ദ്രമോദിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടും കൂടെ ആയിരിക്കും നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നത് എന്നുള്ളൊരു പോയിന്റ് നമ്മളവിടെ വിസ്മരിക്കാനായിട്ട് പാടില്ല. KERALA ത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും പറഞ്ഞു തരില്ല, അവർ രാഹുൽ ഗാന്ധി ഇപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള രീതിയിൽ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുത്തപ്പോൾ പോത്തിന് എന്ത് ഏത്ത വാഴ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി എന്താണ് ഈ പറയണത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് അത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി പോലും അവർക്കില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലെനിക്ക് I am so pity about it. എന്ത് തന്നെയായിരുന്നാലും നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ആദ്യത്തെ പരാമർശം എന്ന് പറയുന്നത് ബാലക് ബുദ്ധിയാണ് ഈ പയ്യനെന്നാണ്. അതായത് വളരെ മോശമായിട്ടുള്ള വളരെ വൃത്തികെട്ടൊരു ബുദ്ധിയാണ്. അതായത് കൊച്ചു പിള്ളേരെക്കാട്ടിലും കഴുപ്പണം കെട്ടൊരു ബുദ്ധിയിലാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇതിലും ഭംഗിയായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ. അതിലും കൂറയായിട്ടാണ് നരേന്ദ്രമോദി അവിടെ പറഞ്ഞത്. അതായത് ഒരു കുട്ടി, ആ കുട്ടിയാണ് സകല ആക്രമണങ്ങളും ക്ലാസ്സിൽ നടത്തുന്നത്. സകല ആക്രമണങ്ങളും ക്ലാസ്സിൽ നടത്തി വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ വന്ന് ഈ കുട്ടി പൊട്ടിക്കരയുകയാണ്. അയ്യോ എന്നെ എല്ലാവരും ആക്രമിക്കുന്നേ, എന്നെ എല്ലാവരും ആക്രമിക്കുക എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അത്തരത്തിലുള്ളൊരു ബുദ്ധിയാണ്, ബാലക് ബുദ്ധിയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ആദ്യത്തെ പരാമർശം എന്ന് പറയുന്നത്. ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം അവിടെ കിടന്ന് അതിഭീകരമായിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. KERALA ത്തിലെ മാധ്യമങ്ങൾക്കൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ആരെങ്കിലും ഒന്ന് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ട പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് കണ്ട എന്ന് പറഞ്ഞ് ഇവന്മാരെല്ലാം എഴുതി പിടിപ്പിക്കും എന്നുള്ളത് വേറൊരു കാര്യം. ചില സമയത്ത് എനിക്ക് തോന്നുന്നു ഇവന്മാരെ തലയ്ക്ക് വല്ല ഓളവും ഉണ്ടാകും. അമ്മാതിരിയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഇന്ന് മനോരമ വിട്ടിട്ടില്ല. നരേന്ദ്രമോദിയുടെ പ്രസംഗം വന്നതിന് ശേഷം ഇന്നത്തെ മനോരമ പത്രത്തിൽ ഇതാ കണ്ട, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കഞ്ഞി പ്രസംഗം മികവ് ചർച്ചയാവുന്നു എന്നാണ് മനോരമ എഴുതി വച്ചിരിക്കുന്നത്. പോരാത്തതിന് ബി ആർ അംബേദ്കർ, നെഹ്റു, ഇന്ദിരാഗാന്ധി, അടൽ ബിഹാരി വാജ്പേയി ഇവരുമൊക്കെ ആയിട്ടാണ് ആ രാഹുൽ ഗാന്ധിയെ മനോരമ കമ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ മനോരമയുടെ ഒരു കെയറിങ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതങ്ങനെ തോന്നണം, കാരണം മനോരമ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി രാഹുൽ ഗാന്ധി ഒരാഴ്ച തപസ്സിരുന്നിട്ടാണ് ഈ പ്രസംഗം തയ്യാറാക്കി ഇത്രയും വലിയ മണ്ടത്തരം സഭയിൽ അവതരിപ്പിച്ചത് എന്നും പല മാധ്യമങ്ങളും എഴുതിയിട്ടുണ്ട്. ആ ഒരാഴ്ച രാഹുൽ ഗാന്ധി കഠിന പ്രയത്നം ചെയ്ത, അതായത് തച്ചിനിരുന്ന് പണിത പ്രസംഗമാണ് വെറും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ബാലക് ബുദ്ധിയിൽ നരേന്ദ്രമോദി പൊളിച്ചടുക്കി പണ്ടാരമുടക്കിയത്. ഇതിൻ്റെ ഇടയിലും സഭയിൽ കിടന്ന് ഭീകരമായിട്ട് ബഹളം വയ്ക്കുന്നുണ്ട് അവരെല്ലാം. ബഹളം വയ്ക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കി നരേന്ദ്രമോദി ഒരു നിമിഷം പ്രസംഗം നിർത്തിയിട്ട് നരേന്ദ്രമോദി ഇങ്ങനെ തട്ടി വിളിച്ചു, ഡേ എന്ന് പറഞ്ഞ് തട്ടി വിളിച്ചപ്പം നമ്മുടെ ഹൈബി ഈഡൻ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഹൈബി ഈഡന് കൊടുത്ത് കുടി, ഇനി കുടിച്ചിട്ട് മോദിക്കെതിരെ നീ തെറിവിളി എന്നാണ് നരേന്ദ്രമോദി പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഹൈബി ഈഡൻ ഒരു ഉളുപ്പുമില്ലാതെ ആ വെള്ളം വാങ്ങിച്ചും ഗ്ലഞ്ചം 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 എന്ന് പറഞ്ഞ് കുടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. നരേന്ദ്രമോദി ആദ്യം പറഞ്ഞു തുടങ്ങിയ പോയിന്റ് എന്ന് പറയുന്നത് മില്യൺ ഡോളർ പോയിന്റ് ആയിരുന്നു. മോദി ആദ്യം പറഞ്ഞു തുടങ്ങിയത് നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് മുൻപ് എന്താണ് നടന്നിരുന്നത്, അതായത് ഒരു രൂപ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അൻപത് പൈസയുടെ അഴിമതിയായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. ഇത് പറഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പിടി മൊത്തം കയ്യിൽ നിന്ന് പോയി. നരേന്ദ്രമോദി ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഡിഗ് ചെയ്തുകൊണ്ട് വരികയാണെന്ന് കോൺഗ്രസിന് മനസ്സിലായി. ഉടനെ തന്നെ എല്ലാമാരും കൂടെ ബഹളം വെച്ച് സഭയെ അങ്ങ് പ്രക്ഷുബ്ധമാക്കാനുള്ള ശ്രമം നടത്തി. പോരാത്തതിന് ഒരു രൂപ ചെലവാക്കിയാൽ അമ്പത് പൈസ അഴിമതി. പത്രങ്ങളിൽ കുംഭകോണ കഥകൾ പരസ്പരം മത്സരിച്ചു. രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അങ്ങനെയുള്ള പല ആൾക്കാരുമാണല്ലോ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി എം പി ആയി സഭയിൽ വന്നിരിക്കുന്നത് എന്നും നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചു. നമ്പർ വൺ. ഇനി നമ്പർ ടു എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാർ പുലർത്തിയ സന്ധിയില്ലാത്ത നയങ്ങൾ, അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് അഴിമതിയില്ല, ആ പത്ത് കൊല്ലം അഴിമതി ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഞങ്ങളെ ഇവിടെ പിടിച്ച് ജനങ്ങൾ ഇരുത്തിയിരിക്കുന്നത് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. കോൺഗ്രസിനിട്ട് കൊടുത്ത കൊട്ട് അതിഭീകരമായിട്ടുള്ളൊരു കൊട്ടായിരുന്നു. അതായത് രണ്ട് ടേമും നിങ്ങൾ അവിടെ പ്രതിപക്ഷത്തിനായി മത്സരിച്ചു, കിട്ടിയില്ല. മൂന്നാമത്തെ ടേമും നിങ്ങൾ മത്സരിച്ചു, എന്നിട്ട് പോലും നിങ്ങൾക്കൊരു നൂറ് സീറ്റ് തികയ്ക്കാനായിട്ട് പറ്റിയില്ല. നൂറ് സീറ്റ് തികയ്ക്കാനായിട്ട് പറ്റാതെ സഖ്യകക്ഷികളുമായിട്ട് ചേർന്ന് നിന്നിട്ടാണ് നിങ്ങളിവിടെ പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്നത്. എങ്ങനെ? സഖ്യകക്ഷികളുമായിട്ട് ചേർന്ന് നിന്നിട്ട്. ഇനി സഖ്യകക്ഷികളില്ലാത്ത സംസ്ഥാനത്ത്, അതായത് പല സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളുടെ ഭിക്ഷയാണ് നിങ്ങളുടെ ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് എന്ന് പറയുന്നത്. അതില്ലാത്ത സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ടിന്റെ ശതമാനം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എന്താണ് കാര്യങ്ങൾ, എന്താണ്, എങ്ങനെയാണ് രാജ്യം ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ടായിരുന്നു നരേന്ദ്രമോദിയുടെ മില്യൺ ഡോളർ വാക്കെന്ന് പറയുന്നത്. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുണ്ട് കൂട്ടാം. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലാണ് നിനക്ക് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയിരിക്കുന്നതെന്ന് നീ മനസ്സിലാക്കണം. അല്ലാതെ നൂറിലല്ല തൊണ്ണൂറ്റൊമ്പത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബാലക് ബുദ്ധി കാണിക്കാതെ ഇങ്ങോട്ട് മാറിയിരിക്കൂ എന്ന് നരേന്ദ്രമോദി കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിയെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി അപ്പോഴും എന്താണ് ഈ പറയണത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പിന്നെയുമുണ്ട് നരേന്ദ്രമോദിയുടെ പ്രസംഗം. രാഹുലിന്റെ ഹിന്ദു വിരുദ്ധ പ്രസ്താവനയ്ക്ക് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾ മാപ്പ് നൽകില്ല. ഹിന്ദുക്കൾ സമാധാനപ്രിയരാണ്. ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്നത് ഇപ്പോൾ ഒരു ഫാഷനാക്കി മാറ്റിയിരിക്കുകയാണ്. ഈശ്വരന്റെ എല്ലാ രൂപവും പ്രാർത്ഥിക്കാനാണ്, അല്ലാതെ ദൈവരൂപങ്ങൾ എടുത്തുകൊണ്ട് വന്ന് പാർലമെന്റിൽ പ്രദർശിപ്പിക്കരുത്. തെരഞ്ഞെടുപ്പ് തോൽവി അംഗീകരിക്കാൻ കോൺഗ്രസിന് മടിയാണ്. തുടർച്ചയായ മൂന്നാം തവണയും നൂറ് സീറ്റ് പോലും തികയ്ക്കാതെ അവർ തോൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ജനങ്ങൾ എൻ ഡി എ സർക്കാരിനെ മൂന്നാം വട്ടവും തെരഞ്ഞെടുത്തത്. രാഷ്ട്രപതിയുടെ നയപ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് നരേന്ദ്രമോദി ഇത് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും തങ്ങൾ ബി ജെ പിയെ തോൽപ്പിച്ചെന്ന് ധാരണയുണ്ടാക്കാനാണ് കോൺഗ്രസ് കിണഞ്ഞു പരിശ്രമിക്കുന്നത്. കോൺഗ്രസ് ഒരു പരാന്നഭോജിയാണെന്ന് സഖ്യകക്ഷികൾ ഓർക്കണം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇതിലും വലിയ അടി കോൺഗ്രസിന് കിട്ടാനില്ല. അതായത് കോൺഗ്രസ് ഒരു പാരസൈറ്റാണ്. അതായത് മറ്റുള്ളവരുടെ രക്തം ഊറ്റി ഊറ്റി അവരുടെ കൂടെ ഒട്ടിപ്പറ്റി നിന്ന് ജീവിക്കുന്ന ഒരു പരാന്നഭോജിയാണ് കോൺഗ്രസ് എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീറ്റ് പരീക്ഷയുടെ കാര്യം. നീറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ ആ പ്രസ്താവന കേട്ട് കോൺഗ്രസും മറ്റുള്ളവരും ഒന്ന് കിടുങ്ങിക്കാണും. അതായത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നീറ്റ് പരീക്ഷ ക്രമക്കേട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ അറിയാലോ, ഞാൻ വെറും വാക്ക് പറയില്ലെന്നും അറിയാലോ. അതുകൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഈ ചോദ്യപേപ്പർ എവിടെയാണ് ചോർന്നത്, ഇത് ഏവനാണ് ചോർത്തിയത്, ഇത് എങ്ങനെയാണ് ചോർന്നത്, അങ്ങനെ നമ്മുടെ ഈ അന്യൻ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതായത് ഒരു കറണ്ട് കമ്പി പൊട്ടി വെള്ളത്തിൽ വീണ് ഒരു കുട്ടി അതിൽ വീണ് മരിക്കുമ്പോൾ ഈ കറണ്ട് കമ്പി ഉണ്ടാക്കിയ ആ ഫാക്ടറിയിൽ നിന്നാണ് അന്വേഷണം തുടങ്ങുന്നത്. കറണ്ട് കമ്പി ഉണ്ടാക്കിയ ഫാക്ടറി, അത് മാനുഫാക്ചർ ചെയ്ത ആൾ, അതിൻ്റെ മുതലാളി, അത് വിൽക്കാൻ കൊണ്ടുവന്നവൻ, അതിന് അപ്രൂവൽ കൊടുത്തവൻ, അങ്ങനെ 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 സകല എണ്ണത്തിനെയും തൂക്കും. അവസാനം ഇത് ചോർത്തി ആ ഡാർക്ക് വെബിനെ പൂട്ടാനുള്ള നടപടി വരെ സ്വീകരിക്കും.
സ്വീകരിച്ചിരിക്കും, കാരണം മോദിയാണ് പറയുന്നത് എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദി പ്രസ്താവന ഇറക്കിയത്. ഇത് കേട്ടിട്ട് കോൺഗ്രസ് ഒന്ന് ഞെട്ടിക്കാണും എന്നുള്ളത് അടുത്തൊരു കാര്യം. അങ്ങനെ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഒരു വാസ്റ്റ് പ്രസംഗമായിരുന്നു. രാഹുൽ ഗാന്ധിയെ ആടിച്ചോദിക്കി ചാക്കി കെട്ടുന്ന ഒരു പ്രസംഗമായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, രാഹുൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് കിട്ടിയ കുട്ടിയാണ്. അത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് കുട്ട, നൂറിലല്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അങ്ങനെ രാഹുൽ ഗാന്ധി അവിടെ പകച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ എപ്പോഴും പറയും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എന്ന് പറയുന്നത് അതിഗംഭീരമായിരുന്നു, നെഹ്റു, പിന്നെ ഇന്ദിരാഗാന്ധി, പിന്നെ നമ്മുടെ എന്താ വാജ്പേയി, ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ പ്രസംഗത്തിന്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രീതിയിലായിരുന്നു നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എന്ന് പറയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, അങ്ങോട്ട് മാറിയിരി എന്ന് പറഞ്ഞ് നമുക്ക് രാഹുൽ ഗാന്ധി അങ്ങോട്ട് മാറ്റിയിരുന്നത്. ഇനി അടുത്തൊരു വേട്ട അവിടെയുണ്ട്, കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ സഭയിൽ നടത്തിയ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനയുണ്ട്. അത് പല മാധ്യമങ്ങളും കാണിച്ചിട്ടില്ല. മറിച്ച് കെ സി വേണുഗോപാൽ അംഗം കുറിച്ചു, അംഗം വെട്ടി, ചാടിയിറങ്ങി, കണ്ടം വഴി ഓടി എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും എഴുതിയിരിക്കുന്നത്. കെ സി വേണുഗോപാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കെ സി വേണുഗോപാൽ ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഭഗവത്ഗീതയിൽ നടക്കുന്നത് കൊലവിളിയാണ് എന്ന് കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് പറഞ്ഞ രീതി ഇതായിരുന്നു: ഗാന്ധിജിയും ഭഗവത്ഗീത വായിച്ചു, ഗോഡ്സെയും ഭഗവത്ഗീത വായിച്ചു. പക്ഷേ ഗോഡ്സെ ഭഗവത്ഗീതയിൽ നിന്ന് പഠിച്ചത് അഹിംസയല്ല ഹിംസയാണ് എന്നുള്ള രീതിയിൽ കെ സി വേണുഗോപാൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടല്ല ഭഗവത്ഗീത ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഭഗവത്ഗീത വായിച്ചിട്ടാണ് ഗാന്ധിജിയെ ഗോഡ്സെ കൊന്നത് എന്നാണ് നമ്മുടെ കെ സി വേണുഗോപാൽ പറയുന്നത്. ഇത് നിരുത്തരവാദപരമായിട്ടൊരു പ്രസ്താവനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാലിനോടൊരു ചോദ്യം: ഗോഡ്സെ ഭഗവത്ഗീത വായിച്ചിട്ടാണ് മഹാത്മാഗാന്ധിയെ കൊന്നതെങ്കിൽ ഈ നാട്ടിൽ കള്ളം ചെയ്യുന്ന ആൾക്കാരും കൊലപാതകം ചെയ്യുന്ന ആൾക്കാരും കൊള്ളക്കാരും ഇതിൽ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ അവരുടെ പുണ്യഗ്രന്ഥങ്ങൾ വായിച്ചിട്ടായിരിക്കുമോ അത് ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം. ഇങ്ങനെയുള്ളൊരു ലോജിക്കാണ് നമ്മുടെ കെ സി വേണുഗോപാൽ പിന്തുടരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്ത് കൊലപാതകം ചെയ്യുന്ന ആൾക്കാർ, പിടിച്ചുപറി നടത്തുന്ന ആൾക്കാർ, ഇവരിൽ ഭയങ്കര വിശ്വാസികളൊക്കെ ഉണ്ട്. നമ്മുടെ പൂജപ്പുര സെൻട്രൽ ജയിലിനകത്ത് കിടക്കുന്ന പല മതസ്ഥരിലുള്ള ആൾക്കാരിൽ പല വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ ടെക്സ്ചർ വായിച്ചിട്ടായിരിക്കും, അതായത് ഹോളി ടെക്സ്ചർ വായിച്ചിട്ടായിരിക്കും ഇത് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം നമ്മുടെ കെ സി വേണുഗോപാൽ വെളിപ്പെടുത്തിയാൽ കൊള്ളാം. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഗാന്ധിജിയെ കൊല്ലുന്നതിന് മുമ്പ് നാഥുറാം ഗോഡ്സെ ഞാൻ ഭഗവത്ഗീത വായിച്ചാണ് ഇൻസ്പയർ ആയത് എന്ന് പറഞ്ഞിട്ടാണോ കൊന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്ത് പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു പ്രസ്താവന ഇറക്കിയിട്ട് ഇതിൽ നിന്നൊന്നും കെ സി വേണുഗോപാലിന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത വായിച്ചിട്ടാണോ ഞാൻ ഗാന്ധിയെ ഭഗവത്ഗീത വായിച്ചിട്ടാണ് ഞാൻ മഹാത്മാഗാന്ധിയെ കൊന്നത് എന്നുള്ളൊരു കാര്യം ഗോഡ്സെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കെ സി വേണുഗോപാൽ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഭഗവത്ഗീതയിൽ നിന്ന് ഇൻസ്പയർ ആയി ഭഗവത്ഗീത വായിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് ഒരാൾ വേറൊരാൾക്ക് നേരെ ആക്രമണം നടത്തി എന്നുള്ളതിൻ്റെ ഏതെങ്കിലും ഒരു കേസ് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക എന്നുള്ളൊരു കാര്യത്തിലും നമ്മുടെ കെ സി വേണുഗോപാൽ ഒരു മറുപടി പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഭഗവത്ഗീത വായിച്ച് ഇൻസ്പയർ ആയി ഞാനൊരു കൊലപാതകിയായി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരാളെ കെ സി വേണുഗോപാലിന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യവും ഞാനിവിടെ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഭഗവത്ഗീത വായിച്ചിട്ട് ഏറ്റവും വലിയ അഹിംസാവാദിയായിട്ട് മാറിയത് മഹാത്മാഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഭഗവത്ഗീതയിൽ നിങ്ങൾ പറയുന്നത് പോലെ യുദ്ധമാണ്, കൊലപാതകമാണ് പഠിപ്പിക്കുന്നെങ്കിൽ അത് വായിച്ച മഹാത്മാഗാന്ധി എങ്ങനെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ അഹിംസാവാദിയായി മാറിയത് എന്ന് ഒന്നറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. കാരണം ഗോഡ്സെ ഇത് വായിച്ചിട്ടാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത് എന്നുള്ളൊരു പ്രസ്താവനയാണല്ലോ അവിടെ ഇറക്കിയത്. ഗോഡ്സെ ഭഗവത്ഗീത വായിച്ചിട്ട് മഹാത്മാഗാന്ധിയെ കൊന്നതാണെങ്കിൽ അതിനുള്ള തെളിവുകൾ എവിടെ? ഗോഡ്സെ ഇത് വായിച്ചിട്ടാണ് ഞാൻ മഹാത്മാഗാന്ധിയെ കൊന്നത് എന്ന് ഒരു കാര്യം പറഞ്ഞിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഗോഡ്സെ ഇത് വായിച്ചിട്ടാണ് ഞാൻ കൊല്ലാൻ പോകുന്നത് എന്നുള്ളതിന് ആരെങ്കിലും എഴുതിയിരിക്കുന്ന ലിഖിതങ്ങൾ വേണം. ഈ മൂന്നാമത്തെ കാര്യം, ഗോഡ്സെ ഇത് വായിച്ചിട്ടാണ് മഹാത്മാഗാന്ധിയെ കൊന്നത് എന്നുള്ളതിന് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നതിന് മുമ്പ് എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ലോഗൻസോ മഹാത്മാഗാന്ധിയെ കൊല്ലുന്നതിന് മുമ്പ് ഗോഡ്സെ വിളിച്ചിരിക്കുന്നതായിട്ട് ഒരു മാധ്യമങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് കമ്മി മാധ്യമങ്ങളൊന്നും എടുത്തുകൊണ്ട് വരരുത്. കമ്മി മാധ്യമങ്ങൾ അവന്മാർക്കനുസരിച്ച് എഴുതി വെക്കുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, മഹാത്മാഗാന്ധി വെടിയേറ്റ് വീഴുമ്പോൾ അദ്ദേഹമാണ് ഹേ റാം എന്ന് പറഞ്ഞത്, അല്ലാതെ ഗോഡ്സെ അല്ല ഹേ റാം എന്ന് പറഞ്ഞത് എന്നും കെ സി വേണുഗോപാൽ ഒന്ന് ഓർത്തിരുന്നാൽ നല്ലത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അതായത് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഈ ഭഗവത്ഗീത കുരുക്ഷേത്ര ഭൂമിയിൽ നിന്ന് കേട്ടത് മൂന്ന് പേരാണ്. ഇത് നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. അതായത് അർജുനൻ മാത്രമല്ല ഭഗവത്ഗീത കേട്ടിരിക്കുന്നത്, മറിച്ച് ഭഗവത്ഗീത സഞ്ജയനും ധൃതരാഷ്ട്രരും കേട്ടിട്ടുണ്ട്. അതായത് സഞ്ജയൻ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദ യൂത്സവകാമ മഹാപാണ്ഡവാശൈവ കിമ കുറുവത സഞ്ജയ എന്ന് പറയുന്നതോടെയാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്. അതായത് ആ യുദ്ധഭൂമിയിൽ എന്താണ് നടക്കുന്നത് എന്ന് എനിക്ക് കാട്ടിത്തരൂ സഞ്ജയ എന്ന് പറയുമ്പോൾ സഞ്ജയനാണ് ധൃതരാഷ്ട്രർക്ക് ലൈവ് ടെലികാസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നിന്നാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്. അതായത് സഞ്ജയനും ധൃതരാഷ്ട്രരും കൂടെ ഭഗവത്ഗീത കേട്ടിട്ടുണ്ട്. ആ ഭഗവത്ഗീത കേട്ട മൂന്ന് പേരാണ്. ഇതിൽ അർജുനന് ബോധോദയം വന്നു, ധൃതരാഷ്ട്രർ വീണ്ടും പഴയപടി തന്നെയായി. അപ്പൊ രണ്ടുപേരും കേട്ടിട്ടുണ്ട്, പക്ഷെ ധൃതരാഷ്ട്രർ പുറമേ മാത്രമല്ല ഉള്ളിലും പൊട്ടക്കണ്ണനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ധൃതരാഷ്ട്രർ പോലെ ഉള്ളിൽ കെ സി വേണുഗോപാലും ഇങ്ങനെ പൊട്ടക്കണ്ണനായിട്ട് മാറരുത്. സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്കുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. The fire that warms us can destroy us too, but that's not the fault of the fire. അതായത് നമുക്ക് അഭയമാകുന്ന തീയുണ്ടല്ലോ, അഗ്നി, അതിനെ നമ്മളെ നശിപ്പിക്കാനും കഴിവുണ്ട്. നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന, നമ്മൾ ആരാധിക്കാൻ ഉപയോഗിക്കുന്ന ആ അഗ്നി നമ്മളെ എരിച്ചു കളയാനും ശക്തിയുള്ളതാണ്. പക്ഷേ അത് അഗ്നിയുടെ ഫോൾട്ടല്ല, അത് ഒരാൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫോൾട്ടാണ്. രാഹുൽ ഗാന്ധിക്കുള്ള മറുപടി നരേന്ദ്രമോദി കൊടുത്തിട്ടുണ്ട്. എള്ളുണങ്ങുന്നത് എണ്ണയ്ക്കാണെന്ന് പറയാം, പക്ഷെ അതിൻ്റെ കൂടെ കിടന്ന് ഈ ആട്ടിൻകാട്ടം ഉണങ്ങുന്നത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പക്ഷേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.